നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ബി ജെ പി ജനപ്രതിനിധികളും ബി ജെ പി പ്രവർത്തകരും ചേർന്ന് ഉപരോധിച്ചു. പ്രതിരോധ സമരം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് തിരുനെല്ലിയൂർ സുദേശ് ഉദ്ഘാടനം ചെയ്തു.
നീതി പാലിക്കോ. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. രാഷ്ട്രീയം കലർത്തൽ വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
മണ്ഡലം general secretary Cherukode Anil, area president K P Binu, Shajilal Ooruttambalam, area general secretary Sarathchandran, parliamentary party leader V V Sheebamol, Kumari Maya P S, Shobhana Thankachi, Shibu Lijeesh, Asha തുടങ്ങിയ ജനപ്രതിനിധികളും പ്രവർത്തകരും പങ്കെടുത്തു. വാർഡ് വിഭജനത്തിലെ അപാകതകൾ പരിഹരിക്കുക, വാർഡ് വിഭജനം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധ സമരം നടത്തിയത്. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെയുള്ള വാർഡ് വിഭജനം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് ബി ജെ പി. കാട്ടാക്കട മാറനല്ലൂർ പഞ്ചായത്തിൽ ബി ജെ പി തോൽപ്പിക്കാത്ത രീതിയിൽ ഭരണസമിതിയും പഞ്ചായത്ത് സെക്രട്ടറിയും ചേർന്ന് തെറ്റായ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയെന്ന് B J P. B J P panchayat സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. കേന്ദ്ര പദ്ധതികൾ പലതും പഞ്ചായത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നില്ല എന്നും ബി ജെ പി ആരോപിക്കുന്നു. റോഡുകൾ തകർന്നിട്ടും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപ പഞ്ചായത്തിന് അനുവദിച്ചു എങ്കിലും ഒന്നും ചിലവാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ല എന്നും ബി ജെ പി കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ചെറുനെല്ലിയൂർ സുധീഷ് അഭിപ്രായപ്പെട്ടു.
നമസ്കാരം. നമുക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് മാറനല്ലൂർ പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. പതിനഞ്ച് ദിവസമായിട്ടും ഇവിടുത്തെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നോ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ എം എൽ എയുടെ ഭാഗത്തു നിന്നോ എം പിയുടെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനുള്ള കാരണം നമുക്കറിയാം. ഒന്ന്, പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വാർഡ് ഡീലിമിറ്റേഷൻ. അതായത് വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് കേവലം ഒരു വാർഡ് മാത്രമാണ് കൂടിയിട്ടുള്ളത്. ഇരുപത്തി ഒന്ന് വാർഡുണ്ടായിരുന്ന മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മാറനല്ലൂർ നോർത്ത് എന്ന് പറയുന്ന രീതിയിൽ ഒരു വാർഡ് വിഭജിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഈ ഇരുപത്തിയൊന്ന് വാർഡും മാറുമ്പോൾ, അതായത് ഇരുപത്തിരണ്ടാമതൊരു വാർഡ് വരുമ്പോൾ മുഴുവൻ വാർഡിന്റെയും ടി സി നമ്പർ അടക്കമുള്ള മുഴുവൻ വാർഡിന്റെയും ആധാർ നമ്പർ അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഒന്നേന്ന് സാധാരണക്കാരായ ജനങ്ങൾ മാസങ്ങളോളം കഷ്ടപ്പെട്ട് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ആറ് മാസം ഇരുട്ട് വെളുക്കെ കഷ്ടപ്പെട്ടാൽ പോലും ഈ ഇരുപത്തിരണ്ട് വാർഡും പൂർണ്ണമായിട്ടും ഡീലിമിറ്റേഷന്റെ അകത്ത് എത്തിക്കാൻ ഇവർക്ക് സാധിക്കില്ല.
മാത്രമല്ല, ബി ജെ പി ജയിക്കുന്ന വാർഡുകളിൽ ബോധപൂർവം ഇരുന്നൂറും മുന്നൂറും വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒത്താശയോടുകൂടി വാർഡുകൾ കൃത്യമായി കീറി മുറിച്ച് ഭൂരിപക്ഷം കുറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വാർഡിലെ അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെ മോശമായ ഒരു നിലപാടാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഇവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷും എടുത്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് മാത്രമല്ല, ഈ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ സെക്രട്ടറിയും ഈ പ്രസിഡന്റ് ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തെ പ്രതികരിച്ച് നമ്മൾ ഒരുപാട് സമരം ചെയ്യുന്നുണ്ട്. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ അല്ലെങ്കിൽ മെയിന്റനൻസ് ആയിട്ട് വീണ്ടും ഉണ്ടായിട്ട് ആ ശ്മശാനം ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. റോഡുകളെല്ലാം തവിട് പൊടിയായി കിടക്കുകയാണ്. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയോടുകൂടി തെരുവുകളൊക്കെ കത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഒരു ലൈറ്റ് പോലും കേവലം കമ്മീഷന്റെ കൈപ്പറ്റിക്കൊണ്ട് ഏതോ നിലവാരമില്ലാത്ത കമ്പനിക്ക് കോൺട്രാക്ട് കൊടുത്തിട്ട് വളരെ മോശമായ തെരുവ് വിളക്കുകളാണ് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. തെരുവ് നായ ശല്യം, വാർഡുകളിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഈ സമൂഹത്തിലെ മുഴുവൻ പേർക്കും. പക്ഷേ കൃത്യമായി സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ജനപ്രതിനിധിയുള്ള വാർഡുകളിൽ ഇത്തരം കേന്ദ്ര സർക്കാർ പദ്ധതികൾ എത്തിക്കുന്ന കാര്യത്തിലും നടപ്പിലാക്കുന്ന കാര്യത്തിലും മാറനല്ലൂർ പഞ്ചായത്ത് വളരെ പിന്നോട്ടാണ്. സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ, അവരുടെ ആനുകൂല്യങ്ങൾ അത് അവർക്ക് കിട്ടേണ്ടതാണ്. അതിന് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ല. കേവലം ഒരു വാർഡിൽ കൂടുമ്പോൾ എന്തിനാണ് ഇരുപത്തിരണ്ട് വാർഡും കീറി മുറിക്കുന്നത്? അപ്പൊ ഒരു വാർഡ് വിഭജിക്കണമെങ്കിൽ ഏതെങ്കിലും മൂന്നോ നാലോ വാർഡ് ഒരുമിച്ച് ചേർന്നൊരു വാർഡ് വിഭജിച്ചിരുന്നെങ്കിൽ ഈ സാധാരണക്കാർക്ക് അവന്റെ വീട്ടു നമ്പർ അടക്കം മാറി പതിനേഴാം വാർഡിൽ കിടക്കുന്ന ആൾ നാളെ പതിനെട്ടാം വാർഡിലേക്കാകുന്നു. സാധാരണക്കാർക്ക് ഇത് മനസ്സിലാക്കാനും പൊരുത്തപ്പെട്ടു പോകാനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇപ്പൊ കൊടുത്തേക്കുന്ന ലൈഫ് മിഷന്റെ അടക്കമുള്ള ആപ്ലിക്കേഷൻ അടക്കം മുഴുവൻ ഒന്നേന്ന് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം പതിനഞ്ചാം വാർഡിൽ കിടക്കുന്ന ആൾ നാളെ പതിനാറാം വാർഡിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളിലെയും ഭരണസ്തംഭനമാണ് ഈ ഡീലിമിറ്റേഷൻ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയും ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ പറയുന്ന കാട്ടാക്കട നിയോജക മണ്ഡലത്തിനകത്തുള്ള ആറ് പഞ്ചായത്തിലും, ഇതിന്റെ കാരണം വേറെ ഒന്നല്ല, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഈ I B Satheesh നേതൃത്വം കൊടുക്കുന്ന കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തും ബി ജെ പി ലീഡ് ചെയ്തു എന്നുള്ളതാണ് അവർ ഇത്തരത്തിലുള്ള കീരിമലി മുറിക്കലിന് അവർ ഈ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തനത്തിന് കാരണം. ഇതിന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും.